ഈ പലചരക്ക്, പച്ചക്കറി തുടങ്ങി സ്വർണത്തിന് വരെ പ്രത്യേകം അങ്ങാടികളുണ്ട് എന്നറിയാലോ. അതുപോലെ വെള്ളയപ്പത്തിനുണ്ട് ഒരു അങ്ങാടി, അത് തൃശ്ശൂരിലാണ്. നൂറ് കൊല്ലത്തിന് അധികം പഴക്കമുള്ള ആ അങ്ങാടിയിലേക്ക് ഒരു യാത്ര നടത്തുകയാണ് ഇനി റൈഡിംഗ് റിപ്പോർട്ടർ.
വെയിൽ വീണു തുടങ്ങുന്നതേയുള്ളൂ. തൂവെള്ള നിറത്തിൽ കടലാസു കനത്തിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രുചിയുള്ള ഒരു വെള്ളയപ്പം. ആ വെള്ളയപ്പം തേടിയാണ് ഈ യാത്ര. തൃശ്ശൂരിന്റെ നഗരത്തിൽ തലയുയർത്തി പുത്തൻപള്ളി, അതിനു കീഴെ ഓരം ചേർന്ന് വെള്ളേപ്പങ്ങാടി. എരിഞ്ഞേരി അങ്ങാടിയിൽ വെള്ളേപ്പം വിൽക്കുന്ന ഇടത്തിന് വീണ വിളിപ്പേരാണ് വെള്ളേപ്പങ്ങാടി. അങ്ങനെ വെള്ളേപ്പത്തിന്റെ പെരുമ പേറുന്ന തെരുവിന് വെള്ളേപ്പങ്ങാടി എന്നത് സ്ഥിരപ്പേരായി. പതിറ്റാണ്ടുകളായി വെള്ളേപ്പ പെരുമ പേറുന്ന തൃശ്ശൂരിലെ വെള്ളേപ്പങ്ങാടിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വീട്ടിൽ ഒരു ഇറച്ചിക്കറി വെച്ചാൽ പോലും ഇവിടെ എത്തി വെള്ളേപ്പം വാങ്ങും. ഏതാഘോഷമുണ്ടായാലും ഇവിടത്തെ വെള്ളേപ്പം തൃശ്ശൂരുകാർക്ക് ഒഴിവാക്കാൻ കഴിയുന്നതല്ല. ഇക്കാണുന്ന വെള്ളേപ്പത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നൂറ് കൊല്ലത്തിലധികം നീളും. മൂന്ന് വീട്ടമ്മമാർ തുടങ്ങി വച്ച സംരംഭം. അവരുടെ പിൻതലമുറക്കാരും അപ്പച്ചട്ടി കയ്യിലേന്തിയതോടെ ഇന്ന് മൂന്നാം തലമുറക്കാരാണ് ഇക്കാണുന്ന കടകളിലെല്ലാം വെള്ളേപ്പം തയ്യാറാക്കുന്നത്.
എൻ്റെ അപ്പച്ചൻ്റെ അമ്മയും അപ്പനായിട്ട് തുടങ്ങിയിട്ടുള്ളതാണിത്. പിന്നെ അന്ന് ഈ ഒരു ഐറ്റം മാത്രമല്ലായിരുന്നു, പല പലഹാരങ്ങളും ഉണ്ടാക്കിയിരുന്നു. പക്ഷെ പിന്നീട് ഇതിനാണ് പ്രാധാന്യം കൂടിയത്. അതുകൊണ്ട് വീണ്ടും ഇതിന് ഇതിലേക്ക് ശ്രദ്ധ തിരിച്ചു. അന്ന് ആദ്യം വിറക് ചീളുകളിട്ടിട്ടാണ് ആ തുടക്കം ഉണ്ടാക്കി തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ എന്ന് പറയണത് ന്യൂ ജനറേഷൻ, സ്പീഡ് യുഗം, അതിനനുസരിച്ച് ഇപ്പോൾ ഒക്കെ ഗ്യാസിലേക്ക് മാറി.
വിവാഹ സൽക്കാരത്തിനെന്നു വേണ്ട ചെറിയ തട്ടുകടകൾ മുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ വരെ വെള്ളേപ്പങ്ങാടിയിലെ വെള്ളേപ്പം എത്തുന്നുണ്ട്. നിരവധി പേരാണ് വെള്ളേപ്പം ചോദിച്ച് രാവിലെയും വൈകുന്നേരവുമെല്ലാം ഇങ്ങോട്ടേക്കെത്തുന്നത്. വിവിധ കടകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഒരു വിവാഹ സൽക്കാരത്തിന് മാത്രം ഇരുപതിനായിരം വെള്ളേപ്പം വിറ്റതിന്റെ ചരിത്രവും വെള്ളേപ്പം അങ്ങാടിക്ക് സ്വന്തമാണ്.
ശനി ഞായറും തിരക്കുണ്ടാവും. കാലത്ത് അഞ്ച് മണി തൊട്ട് തിരക്കുണ്ടാവും. നാല് മണിക്ക് എണീക്കും, നാലരയ്ക്ക് നിൽക്കും, പത്ത് മണി വരെ. പിന്നെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കും ഓർഡർ അനുസരിച്ച്.
പന്ത്രണ്ട് കുടുംബങ്ങളാണ് ഇന്ന് വെള്ളേപ്പങ്ങാടിയിൽ വെള്ളേപ്പം കച്ചവടം ചെയ്യുന്നത്. വെള്ളേപ്പം വാങ്ങാനെത്തുന്നവർക്കും പറയാനുള്ളത് വായിൽ വെള്ളമൂറിക്കുന്ന കഥകൾ.
ഇപ്പം നമുക്കൊരു വീട്ടിലൊരു പത്തിരുപത് പേരുടെ ഒരു പരി ഒരു പരിപാടി വരുന്നുണ്ട്.
ഫംഗ്ഷന് വേണ്ടി മേടിച്ചതാണ് അപ്പോൾ.
അപ്പം അതിന് ഇപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ പല സമയക്കുറവും പല കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ വന്ന് ഇത് മേടിക്കുകയാണെങ്കിൽ ഇത് സൗകര്യമാണ്, മറ്റുള്ള സ്ഥലത്തേക്കാളും വിലയും കുറവാണ്, ടേസ്റ്റിയാണ്. ഇവിടെ ഇവർ നേരത്തെ ഓർഡർ എടുത്തിട്ട് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടെ ഓർഡർ കൊടുത്ത് സാധനം മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
വെള്ളേപ്പങ്ങാടിയിലെ വെള്ളേപ്പത്തിന് ചില പൊടിക്കൈകളുണ്ട്. അത് നമുക്ക് റോസ്ലി ചേച്ചിയോട് തന്നെ ചോദിക്കാം.
അരി കഴുകി ഇടിച്ച് വറുത്ത് പൊടി വറുത്ത പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ തലേ ദിവസം അത് കുഴച്ച് വയ്ക്കും. പിറ്റേ ദിവസം കലക്കി ഞങ്ങൾ ഉപയോഗിക്കും. ഇങ്ങനെ അപ്പം ചുടും. അത്യാവശ്യം കനമൊക്കെ ഉണ്ട് ഇത്. സോഫ്റ്റായിരിക്കും. മധുരമുണ്ട് ഇതിൽ. പഞ്ചസാരയും ഈസ്റ്റും ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. കല്യാണം, കുർബാന ചൊല്ലിക്കൽ, പിന്നെ എന്നിട്ട് മാമോദീസ, അങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. കാലത്ത് തന്നെ വരും.
കോവിഡ് ഇവിടെയും വെല്ലുവിളി തീർത്തു. കടകളെല്ലാം അടച്ചുപൂട്ടി. പക്ഷേ പ്രതിസന്ധികളെ അതിജീവിച്ച പ്രതാപം വീണ്ടെടുക്കുകയാണ് Velleppangadi.
അപ്പോൾ തീരെ കച്ചവടം ഉണ്ടായിരുന്നില്ല. ഇവിടെ ആകെ പൂട്ടിയിട്ടേക്കായിരുന്നു. ലോക്ക്ഡൗൺ ഒക്കെ അല്ലായിരുന്നേ. അപ്പോൾ സെയിൽ ഉണ്ടായിരുന്നില്ല. പിന്നെയും തുറന്നപ്പോൾ കച്ചവടമൊക്കെ ആയി വരുന്നു. സ്കൂൾ തുറക്കുമ്പോൾ കുറയും സീസൺ. ഈ സമയമാണ് കഴിഞ്ഞു തുടങ്ങി ഞങ്ങളുടെ സീസണൊക്കെ. സ്കൂൾ തുറന്നാൽ പിന്നെ ഫംഗ്ഷനുകളൊന്നും അധികം ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ ദാ ഇതുപോലെ നല്ല ചൂടുള്ള വെള്ളയപ്പം കഴിക്കണമെങ്കിൽ നേരെ തൃശ്ശൂർ വെള്ളേപ്പങ്ങാടിയിലേക്ക് പോരെ. നല്ല ചൂടോടുകൂടി നല്ല വെള്ളയപ്പം കഴിക്കാം. അപ്പോൾ ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.